നമസ്കാരം. അംഗീകാരത്തിന്റെയും ആസ്വാദനത്തിന്റെയും വേദി ഇത് red carpet. So let's begin this show. This is red carpet. Red കാർപ്പറ്റിന്റെ ഈ വേദിയിൽ പെൺ തിളക്കമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുന്നത് മലയാളത്തിന്റെ ഒരു പെൺ തിളക്കം തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അഭിനേത്രി ചിപ്പി. സോ ചിപ്പി ചേച്ചി, welcome to red carpet.
Thank you.
And ഞങ്ങൾക്ക് എല്ലാവർക്കും ചിപ്പി ചേച്ചി എന്നുള്ളത് അറിയാം, ദിവ്യ എന്നൊരു പേരുണ്ടായിരുന്നു എന്നൊക്കെ അറിയാം. പക്ഷേ കന്നഡത്തിലുള്ള ആളുകൾ സ്നേഹിക്കുന്നതും ചിപ്പിയെയും ദിവ്യയൊന്നും അല്ല, അവർ ശില്പയാണ് സ്നേഹിക്കുന്നത്. അതിന്റെ അതെന്താണ് അതിന് പിന്നിലുള്ളൊരു കഥ?
അവർ പേര് മാറ്റി. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഞാനത് അവസാനമാണ് അറിഞ്ഞത്. അതാ അതാണ് അതിന്റെ ഏറ്റവും വലിയ കോമഡി.
നാട്ടുകാരെല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
കാരണം അവർക്ക് ഈ ചിപ്പിന്ന് അവർ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്കറിയില്ല, അവർക്ക് സായാണ് കൂടുതൽ, ച ആ സി ആയി പോവും.
ഓ, അത് ശരി. ചിപ്പി അത്ര ബുദ്ധിമുട്ടാ? സിപ്പി.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ശില്പ എന്ന് പറഞ്ഞ് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ ഇൻട്രൊഡ്യൂസിങ് ശില്പ എന്ന് പറഞ്ഞു.
ഓഹോ ഹോ.
ആ ഓക്കെ എന്ന് പറഞ്ഞു.
ആ, കന്നഡയിൽ ഒരുപാട് movies ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒരുപാട് movies ചെയ്തിട്ടുണ്ട്.
തുടക്കം തന്നെ നമ്മുടെ ആദ്യത്തെ കൺമണിയുടെ കന്നഡ റീമേക്ക് ആയിരുന്നു
റീമേക്കാണ് ഞാൻ ഫസ്റ്റ് അഭിനയിച്ചത്.
അഭിനയിച്ചത്,
പക്ഷേ എൻ്റെ റിലീസായ മൂവി ജന്മദ ജോഡി എന്ന് പറഞ്ഞിട്ട്, ജന്മദ ജോഡി, അത് അവിടെ രാജ്കുമാർ പ്രൊഡക്ഷൻസ് അവരുടെ പടമായിരുന്നു.
ജന്മദ ജോഡി. ഓക്കെ. ആ
ശിവരാജ് കുമാർ അദ്ദേഹമാണ് അതിൻ്റെ ഹീറോ ആയിട്ട് ചെയ്തത്. ആ പടം അവിടെ ഫൈവ് ഹൺഡ്രഡ് ഡേയ്സ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഡെബ്യൂ മൂവി അവിടെ ഫൈവ് ഹൺഡ്രഡ് ഡേയ്സ് ആയിരുന്നു. അത് ആക്ച്വലി അതൊരു ഭയങ്കര സ്ട്രോങ് ഫീമെയിൽ ക്യാരക്ടറും ആയിരുന്നു ആ പടത്തിൽ.
ആയിരുന്നു.
ഇന്ത്യൻ മൂവിയാണ് അത്, നല്ലതായിരുന്നു അപ്പോഴേക്കും.
ആൻഡ് ആദ്യത്തെ കൺമണി അവിടെ റിലീസായിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒരു?
പക്ഷെ അത് കുറച്ച് ലേറ്റായി റിലീസ് ആവാൻ.
ആ ഹാ ഹാ.
അപ്പം എൻ്റെ ഒരു അഞ്ചാറ് പടം ഓൾറെഡി റിലീസായി കഴിഞ്ഞിട്ടാണ്.
ഓ, അത് ശരി.
മുദ്ദിന കൺമണി എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയണ്ട.
ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി സിനിമകൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഫോർട്ടി ചെയ്തു ചെയ്തു ചെയ്തു
ആൻഡ് കന്നഡ സംസ്ഥാന അവാർഡ് അല്ലേ, അവരുടെ ഒരു അവാർഡ് കൂടി കിട്ടി.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അത് ഏത് സിനിമയ്ക്കായിരുന്നു?
അത് ജന്മദ ജോഡിക്കായിരുന്നു ആ വർഷത്തെ. ഞാൻ പറഞ്ഞ ആദ്യ പടത്തിന് ആ വർഷത്തെ എല്ലാ അവാർഡ്സും ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് സ്റ്റേറ്റ് അവാർഡ്.
ആദ്യത്തെ പടത്തിന് അവാർഡ്. ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര അഞ്ഞൂറ് ദിവസം ഓടി എന്നൊക്കെ പറയുന്നത് അത് നല്ല സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് പിന്നെ വന്നതെല്ലാം അതേപോലത്തെ റൂൾസും ആയിരുന്നു.
അഞ്ഞൂറ് ദിവസം ആ ഓടി. ആൻഡ് അവിടുത്തെ ഒരു ഭാഗ്യ നായിക എന്നുള്ള പേര് കിട്ടി. ആൻഡ് നമ്മൾക്ക് അവിടുത്തെ ഓഡിയൻസും ഇവിടുത്തെ ഓഡിയൻസും തമ്മിലൊരു ഡിഫറൻസ് എങ്ങനെയായിരുന്നു?
ഭയങ്കര വ്യത്യാസമാണ്, ഭയങ്കര വ്യത്യാസമാണ്.
ഭയങ്കര വ്യത്യാസമാണ്. എന്താണത്?
ഞാൻ ഈ ജന്മദ ജോഡി ചെയ്യുമ്പോൾ ശിവരാജ് കുമാർ അവിടെ ഭയങ്കര സൂപ്പർ ഹീറോ ആണ്. അപ്പോൾ അപ്പോൾ പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വന്ന് കാലിലൊക്കെ തൊട്ടെഴുതിട്ട് പോവായിരുന്നു.
ഓഹോ ഹോ, അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായി.
അപ്പൊ എൻ്റെ ആ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഇതാണ് അവിടെ.
ഓ, പിന്നെ അതിനുശേഷം ചേച്ചി, അതായത് നമ്മള് മലയാളികളുടെ ഒരു ഇഷ്ട സിനിമ അല്ലെങ്കിൽ ഒരു ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ടർ ആക്ട്രസ് ആയിരുന്നു ശ്രീദേവി മാമും അരവിന്ദ് സ്വാമി, ദേവരാഗം.
ഓ ദേവരാഗം.
അവർ രണ്ടുപേരുടെയും കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതിലെല്ലാവരും പക്ഷെ ആക്ച്വലി എല്ലാവരും പറയായിരുന്നു ശ്രീദേവി മാം ഭയങ്കര സീരിയസ് ആണ് എന്നൊക്കെ അവിടെ വന്ന പ്രസ്സുകാരൊക്കെ പറയാറുണ്ടായിരുന്നേ.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പക്ഷെ ദേവരാഗത്തിന്റെ സെറ്റിൽ പുള്ളിക്കാരി വളരെ ഫ്രീ ആയിരുന്നു. ഇപ്പം നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഓ
ഭയങ്കര കൂളായിരുന്നു അദ്ദേഹം. അതെ, അരവിന്ദ് സ്വാമി അദ്ദേഹം നല്ല.
അതെ, അദ്ദേഹം ഒരു ഒരു മലയാള സിനിമയും ചെയ്തിട്ടുള്ളൂ.
പിന്നെ നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ നക്ഷത്രങ്ങളുമായിട്ട്
ആ, ഇങ്ങനെ വായ പൊളിച്ച് ആ ഒരു ഫാൻ ഗേൾ മൊമെന്റ്.
നമുക്കൊന്നും ഒരിക്കലും നോർമലായിട്ട് മിണ്ടാൻ പറ്റിയിട്ടില്ല.
എപ്പോഴും ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരിക്കും അല്ലേ?
എപ്പോഴും അതെ അതെ. ആ
എന്തായാലും നമുക്ക് ഒരു ഗെയിം അങ്ങ് കളിക്കാം അല്ലേ?
ശരി.
ഇത്തവണ ഗെയിം നമ്മൾ കളിക്കാൻ പോവാണ്. പക്ഷെ ഒരു സിമ്പിൾ ആയിട്ടൊരു ട്വിസ്റ്റ്, അതായത് ഒരു വിഷ്വൽ ഗെയിം തന്നെയാണ്. ചേച്ചി അഭിനയിക്കണ്ട, ഞാൻ അഭിനയിച്ച് കാണിച്ചു തരും.
ഉം.
അത് ഏതാണെന്ന് ചേച്ചി മനസ്സിലാക്കിയാൽ മതി.
ഉം.
ഓക്കെ, സിനിമയുടെ പേരും അതിൽ അഭിനയിച്ച ആളുടെ പേരും അത് രണ്ടുമാണ് പറയേണ്ടത്.
ഉം. ആ ആ ആ അത് നന്നായിട്ട് അഭിനയിക്കണം, നന്നായിട്ട് കാണിക്കണം.
അത് രണ്ടുമായിരിക്കും കേട്ടോ. ഓക്കെ, ആ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിരിക്കും.
അതെ
ഓൾ the best എനിക്ക് തന്നെ. സോ നമ്മുടെ പ്രോപ്പർട്ടി വരട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ഗെയിം അങ്ങ് തുടങ്ങാം. അപ്പൊ ഞാനാണ് അഭിനയിക്കാൻ പോകുന്നത്.
അതെ.
ചേച്ചി ചെയ്തോളൂ. അപ്പൊ ആദ്യം ഞാൻ സിനിമയുടെ പേര് ആദ്യം കാണിക്കാൻ ശ്രമിക്കാം. ഏ
ആ സ്ഫടികം അല്ല. ഓക്കെ.
ഇനി അതിൽ അഭിനയിച്ചത് അഭിനയിച്ചത്
ആ ഉർവശി.
ആ ആ പാട്ടിന്റെ വിഷ്വലാണ് അതില്, മറ്റേ കള്ളു കുടിക്കുന്നത്
ആ ഓക്കെ ഓക്കെ. ഞാനൊന്ന് നോക്കിക്കോട്ടെ. ഓ ഓ ഇങ്ങനെയാണോ വരുന്നത്? ഓക്കെ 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 ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
അത്. ഏ ഓക്കെ, യെസ്.
ആ മനസ്സിലായി.
ഇനി അടുത്തത്.
ആ
ഓക്കെ, ഇത് സിനിമയുടെ പേര് ആദ്യം കാണിക്കാം. ഏ
കണ്ണെഴുതി പൊട്ടും തൊട്ട് മഞ്ജു വാര്യർ.
ആ ഇനി ആ ഇനി അടുത്തത് അടുത്തത് ഉം അഭിനയിച്ച ആളുടെ ഒരു ആ ഒരു സീൻ എന്തെങ്കിലും നോക്കുമ്പോ സിനിമ കണക്ട് ആവാൻ നോക്കണേ.
ഓലക്കുട.
ഓലക്കൂടെ അല്ല, ശരി, അഭിനയിച്ച ആളുടെ പോട്ടെ.
ആ,
ഇനി സിനിമയുടെ പേര്.
കിലുക്കം കിലുക്കം കിലുകിലുക്കം.
ആ
വെറും വെറും കിലുക്കം. ഓക്കെ, ഞാനത് രണ്ട് കിലുക്കം വന്നു.
അതിലാ സീൻ സീൻ
ആ ഓക്കെ ഓക്കെ. ആ ആ മനസ്സിലായി.
ഏതാ അത്?
രേവതി ചേച്ചി.
രേവതി ചേച്ചി. ഓക്കെ, ഇനി അടുത്തത് കിലുക്കം കിലു കിലുക്കം, അത് സെക്കൻഡ് പാർട്ടുണ്ട്.
ഞാനടുത്ത് രണ്ട് കിലുക്കം വന്നപ്പോ ഇനി അത് ഒരെണ്ണമുണ്ട്, അത് ഉണ്ടല്ലോ സെക്കൻഡ് പാർട്ട്.
ആ
ഓക്കെ.
ആ
മണിച്ചിത്രത്താഴം.
ആ ഇനി അത് ആ
മണിച്ചിത്രത്താഴം ശോഭന. ഓക്കെ.
ഇനി അടുത്തത് അടുത്തത് ഓ സിനിമയുടെ പേരാണെങ്കിൽ
നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, നദിയ മൊയ്തു.
ആ, അതില് ആ
ഓ, ഇങ്ങനെയാ വരുന്നത്. ഓ,
ആ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ നമ്മുടെ പെർഫോമർ ആരാണ് എന്നറിയാനുള്ള ഒരു സമയമാണ്. ഒരു ചെറിയൊരു നമ്മുടെ യാത്രയിലൂടെ നമ്മൾ കണ്ടുപിടിച്ചൊരു ഒരു മുത്താണ്. നമുക്ക് നോക്കാം അവരുടെ ഒരു visual.
Hello, my name is Aditi Nayarar. ഞാൻ ലെവൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എൻ്റെ ഹോബീസ് എന്ന് വെച്ചാൽ I Singh, പിന്നെ I compose music, then I am a lyricist as well, പിന്നെ I am a movie playback singer. I don't give a fuck about you anyways. Whoever said I give a shit about you? I do play many instruments like ukulele, drums, tabla, harmonium, harmonica, guitar, keyboard. And ഞാൻ റാപ്പറും കൂടെയാണ്, Kerala's youngest rapper.
Fuck rap, bustin' like an addict with the semi-automatic, who had any ready for anybody to bump out. Heard up, catch you wild, but no way in heaven, living nobody alive, live a suicide, no fuck.
പതിനൊന്ന് വയസ്സായപ്പോഴാണ് I got into rapping. Hip hop was actually എൻ്റെ ഒരു പാഷൻ എന്ന് പറയാം. സിംഗിങ്, ഹിപ്പ് ഹോപ്പ്, എല്ലാ എല്ലാ ജോൺറേസും ഞാൻ പഠിക്കാറുണ്ട്, ലൈക്ക് പാടാറുണ്ട്.
Fuck rap, bustin' like an addict with the semi-automatic, who had any ready for anybody to bump out. Heard up, catch you wild, but no way in heaven, living nobody alive, live a suicide, no fuck rap.
ഒരു One and half years two ഇയേഴ്സിൽ തന്നെ നല്ല ഹം ചെയ്യുമായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി നല്ല സിംഗിങ് സ്കില്ലുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു six at the age of six അവൾ നന്നായിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്ത് കൊണ്ടുവന്ന് കേൾപ്പിക്കുമായിരുന്നു. നന്നായിട്ട് പോയംസ് ഒക്കെ എഴുതി കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. ഓൺ കോമ്പോസിഷൻസ് ഒത്തിരി എഴുതുമായിരുന്നു. അപ്പോൾ ആ ഓൺ കോമ്പോസിഷൻസിന് വേണ്ടി India and Asian Book of റെക്കോർഡ്സിൽ അവൾക്ക് റൈസിങ് സിംഗിങ് സെൻസേഷൻ എന്നുള്ള ടൈറ്റിൽ അവർ കൊടുത്തു. പിന്നെ അതിൽ നിന്ന് ടോപ്പ് ട്വൻറ്റിയിൽ ഒരാളാണ് അതിഥി, വേൾഡ് റെക്കോർഡിൽ അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
Amrita T V red carpet സ്ത്രീകൾക്ക് ടാലന്റ് എക്സ്പോസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. And I am very happy that I got this chance. So ഞാൻ അവിടെ വെച്ച് കാണാം, നിങ്ങൾ എല്ലാവരെയും അവിടെ വെച്ച് കാണാം. So please do bless me.
Okay, so നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്ന് വരാൻ പോകുന്നത് ഭയങ്കര ഒരു എനർജറ്റിക്, ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അല്ലേ? നമ്മളിപ്പോ വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവും ഒരു ഒരു റാപ്പ് artist ആണ്, അല്ലെങ്കിൽ ആ ഒരു മ്യൂസീഷ്യൻ ആണ് വരാൻ പോകുന്നത്. നമുക്ക് ഇവിടെ അങ്ങനത്തെ ഒരു പെർഫോമർ ഇതുവരെ വന്നിട്ടില്ല. സത്യത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യാം അതിഥി നായർ. അതായത് ഓൾറെഡി ഒരു കർണാട്ടിക് സിംഗറാണ്.
കർണാട്ടിക് വോക്കൽസ്
ലൈറ്റായിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. വേറെ വേറെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ഇതിലേക്ക് തിരിയാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു? ഗല്ലി ബോയ് സിനിമയാണോ?
അല്ല അല്ല അല്ല, ഞാൻ പതിനൊന്ന് വയസ്സായപ്പോഴാണ് റാപ്പിങ്ങിലേക്ക് കയറിയത്.
അല്ല. ആ
കറൻ്റ്ലി ഞാനിപ്പം സിക്സ്റ്റീൻ ആണ്. പതിനൊന്ന് വയസ്സായപ്പം ആക്ച്വലി ഒരു സാറ്റർഡേ നൈറ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ ആ പ്രോഗ്രാമിൽ പുതിയൊരു യോൺട്രി വന്നിരുന്നു, റാപ്പിംഗ്, ഹിപ്പ് ഹോപ്പ്. അപ്പോൾ അങ്ങനെ നിക്കി മിനാജ്, എമിനം അവരുടെയൊക്കെ ഇങ്ങനെ ഡിഫിക്കൾട്ട് വേഴ്സസ് ഒക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനത് ചെയ്യാമല്ലോ, ഞാൻ സാധാരണ പോപ്പും ഇതൊക്കെ മാറ്റിയിട്ട് ഹിപ്പ് ഹോപ്പിലേക്ക് കയറാം.
ആ
അപ്പോൾ ഞാൻ അടുത്ത ദിവസം ഫീൽ ഫ്രീ ടു ഡ്രീം എന്ന് പറഞ്ഞ റാപ്പ് എഴുതി. അത് twenty seven international and national languages consist ചെയ്യുന്ന റാപ്പാണ്.
ഓ,
അപ്പോൾ അങ്ങനെ ലൈക്ക് പന്ത്രണ്ടാം വയസ്സിൽ അതിൻ്റെ ഒഫീഷ്യൽ ഓഡിയോ റിലീസ് ചെയ്തു. ഇപ്പം ന്യൂലി വീഡിയോ റിലീസ് ചെയ്തു,
വീഡിയോ റിലീസ് ചെയ്തു. വാവ്, ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ?
കൊള്ളാലോ.
ആൻഡ് അതിനുശേഷം ഒരു record, India and Asia book of record കിട്ടി അല്ലേ? എന്തായിരുന്നു title?
Rising singing sensation.
Rising singing sensation.
Rising singing sensation.
Okay, അപ്പോൾ അങ്ങനെ ഒരു സെൻസേഷൻ സിംഗറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ആൾക്കാരുടെ ഒരു ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ ഒരു ഒരു റാപ്പർ എന്നൊക്കെ പറയുമ്പോ?
അവർക്ക് ആക്ച്വലി ആദ്യം കാണുമ്പം എങ്ങനെയാണ്, ആ ഇതൊരു കൊച്ചുകുട്ടിയാണ്, ഒന്നും ആവൂല, കുഴപ്പമില്ല. അപ്പം ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമും ലൈക്ക് ഒരു ഡാർക്ക് ലുക്കൊക്കെ കൊടുത്തിട്ടാണ് എപ്പോഴും വരുന്നത്. ഇങ്ങനെ ഒരു റാപ്പാണ്, സൂക്ഷിച്ചു, അങ്ങനത്തെ ഒരു ലുക്കിൽ
ഓ, അതാണ് റാപ്പാണെന്ന് പറയുന്നത്, റേപ്പാണെന്ന് പറയുന്ന പോലെ.
അത് മാറിപ്പോവും.
അപ്പൊ ഈ ഡാർക്ക് ലുക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു ലുക്കിന് വളരെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ സത്യത്തില്?
ആ ഭയങ്കര ആറ്റിറ്റ്യൂഡിലാണ് നടക്കുന്നത്. മീൻസ് നമ്മളെപ്പോഴും ഭയങ്കര ഒരു റെസ്റ്റിംഗ് ഫേസ് ആണ്. അപ്പം
സെറ്റ് ചെയ്തെടുത്തതാണോ ഇതിനു വേണ്ടി?
ആ അങ്ങനെ പറയാം.
നമ്മൾ ജനിച്ചപ്പോ ഭയങ്കര പാവമായിരുന്നു, പിന്നെ ഇതിനു വേണ്ടി ഞാൻ അങ്ങനെ ആയതാണ്.
ആ, എന്നിട്ട് ഇപ്പൊ അതിനു വേണ്ടി കംപ്ലീറ്റ്ലി.
ഞാൻ അല്ലെങ്കിലും പാവമാണ്, പക്ഷെ ഞാൻ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴും എൻ്റെ മുഖം ഇങ്ങനെയാവും. മീൻസ് റാപ്പ് ഇങ്ങനെ കേട്ട് കേട്ട് നടക്കുമ്പോൾ ഇങ്ങനെ, അല്ലാതെ സ്ട്രീറ്റ്സിൽ കൂടെ ഒക്കെ നടക്കുമ്പോഴും ആ റോഡിൽ കൂടെ പോകും.
ഓ, വെറുതെ റോഡിലൂടെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വീട്ടില് അച്ഛനും അമ്മയൊക്കെ മോളെ നീ എന്താ കാണിക്കുന്നത്, ഇത് പൊതുവഴിയാണ്, അങ്ങനെയൊക്കെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അമ്മയ്ക്ക് ഓൾറെഡി അറിയാം എനിക്കെന്തോ കുഴപ്പമുണ്ട്. മീൻസ് അമ്മയ്ക്ക് ഈ ഓൺട്രേ ആദ്യം ഇഷ്ടമല്ലായിരുന്നു. ആദ്യം ഒന്ന് മിണ്ടായിരിക്കും മോളെ എന്ന് പറയൂ. അത് കഴിയുമ്പം പറയും അല്ല ഇത് ഡിഫിക്കൽട്ടാണ്, അപ്പം ചെയ്തോ കുഴപ്പമില്ല. പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടുണ്ട്.
അതെ, എന്തായാലും നമുക്ക് അമ്മയൊന്ന് പരിചയപ്പെടാം.
ഓക്കെ,
അമ്മയാണല്ലോ ആദ്യം മനസ്സിലാക്കിയത് എന്റെ മോക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്.
എന്തോ കുഴപ്പമുണ്ട്.
സർ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്തേ, എൻ്റെ പേര് രാധിക നായർ.
പേര്, അമ്മയുടെ പേര്? രാധിക. അപ്പൊ രാധിക ചേച്ചി എങ്ങനെയാണ്, അതായത് ചേച്ചി പാട്ടും ഡാൻസിലൊക്കെ ഇടപെടാറുണ്ടോ, അതെയോ മൊത്തം ഇങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണോ?
ഞാൻ കുറച്ച് ഗൈഡൻസും സപ്പോർട്ടും ഒക്കെ കൊടുക്കും, കുറച്ച് ആ
ഇതുപോലെ കൂടെയൊക്കെ വന്ന് ഇതൊക്കെ ചെയ്യും, അല്ലാണ്ട് സെലക്ഷൻ ഇന്നത് ചെയ്യണം അങ്ങനെയൊന്നുമില്ല, ചെയ്തു കൊടുക്കാറുണ്ട്.
ആ സെലക്ഷൻസും ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ
അമ്മയ്ക്ക് എങ്ങനെയാ, പഴയ പാട്ടുകളാണോ ഇഷ്ടം?
ആ ആ, എനിക്ക് ഓൾഡ് സോങ്സ് ആണ് കൂടുതലും ഇഷ്ടം.
ഓൾ സോങ്സ് ആണ് കൂടുതൽ ഇഷ്ടം
ഞാനും ഓൾഡ് സോങ്സ് ഒക്കെ പാടാറുണ്ടായിരുന്നു.
ഓൾഡ് സോങ്സ് മാത്രമല്ല, ഈ നമ്മുടെ ന്യൂ ആയിട്ടുള്ള അലൻ വോക്കറിൻ്റെ ഒക്കെ സോങ്സ്
പാടാറ്.
ആ.
കേൾക്കാറുണ്ട്. ഇപ്പം പാട്ടിടണേ റാപ്പ് ഇടണമെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് അലൻ വോക്കറിന്റെ സോങ് ഇടും.
ഓ.
ഈ ഇ ഡി എം ഫാൻ അമ്മ ഇങ്ങോട്ട് പറയും, ഞാൻ പേടിച്ചു പോവും, തന്നെ തന്നെ ഇടും.